ഹായ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. അതും ഒരു സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഞാൻ വാങ്ങിയ സെൽഫി സ്റ്റിക്ക് ഇതാണ്. Tygot കമ്പനിയുടെ സെൽഫി സ്റ്റിക്കാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. നല്ല സംഭവമാണ് ഗെയ്സ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. ഞാൻ ഇത്രയും വിലയ്ക്ക് ഇത്രയും അടിപൊളി സാധനം ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് വാങ്ങിയത്. ഞാൻ ഇത് ടു ഡേയ്സായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ഓൾറെഡി അൺബോക്സിങ് കഴിഞ്ഞതാണ്. പിന്നെ ഇത്രയും അടിപൊളി സാധനം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒരു റിവ്യൂ ഇടാൻ കരുതിയത്. സംഭവം ഇതാണ്. ഇതാണ് ഞാൻ വാങ്ങിയ സെൽഫി സ്റ്റിക്ക്. അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ നല്ല ഇതാണ്. ഇത് Tripod സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം. മൂന്ന് സ്റ്റാൻഡ് വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് നല്ല ഹൈറ്റ് ഉണ്ട്. ചിലതിനത്ര ഹൈറ്റ് വരത്തില്ല, ഇത് നല്ല ഹൈറ്റ് ഉണ്ട്. നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, യൂസ് ചെയ്യാം. ഇത് wireless റിമോട്ടറാണ്. ഇതിൽ ബ്ലൂ ലൈറ്റ് എത്തുന്നത് ഞാൻ ഓൾറെഡി ബ്ലൂടൂത്ത് ആയിട്ട് ഫോണിൽ കണക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അപ്പം നമുക്ക് റിമോട്ടർ വേണ്ടെങ്കിൽ ഇങ്ങനെ ഊരിയെടുക്കാം. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല, ഇതിൽ വെക്കുന്നതാണ് നല്ലത്. വേണമെങ്കിൽ ഊരിയെടുക്കാം, പക്ഷേ എനിക്കതിൻ്റെ ആവശ്യം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് എങ്ങനെ വേണമെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്, നല്ല അഡ്ജസ്റ്റബിൾ ആണ്. കൊള്ളാം ഗെയ്സ്, ഇത് അടിപൊളിയാണ്. നല്ല കംഫർട്ടാണ്, നല്ല ടൈറ്റുമാണ്. അപ്പോൾ ഫോണ് പേടിക്കണം, ചില സെൽഫി സ്റ്റിക്കൊക്കെ ഫോണ് ലൂസായി പോകും, പെട്ടെന്ന് തന്നെ ഇളകി പോകും. ഇത് നല്ല നമ്മൾ കുറച്ച് കടുപ്പിച്ച് വലിച്ചാൽ മാത്രമേ വരുന്നുള്ളൂ. ഫോൺ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, നല്ല അഡ്ജസ്റ്റബിളുമാണ്, നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ധൈര്യമായിട്ട് വാങ്ങിച്ചു. അത്രയ്ക്ക് അടിപൊളി സംഭവമാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങണമെങ്കിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അവൈലബിൾ ആണ്. വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്, ചെറിയ സംഭവമാണ്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. എനിക്കിതൊരു നല്ല ആവശ്യമുണ്ടായിരുന്നു. കാരണം എനിക്കൊരു വീഡിയോ ഫോട്ടോ എടുക്കണമെങ്കിൽ ആരെങ്കിലും പുറകെ നടക്കണം. ഇതാകുമ്പോൾ നമുക്കിനി സ്വന്തമായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.